ശബരിമലയിലെ സ്വർണ്ണപ്പാളി കേസിൽ നടൻ ജയറാം അറസ്റ്റിലേക്ക്. നടൻ ജയറാം അറസ്റ്റിലേക്ക് എന്ന സൂചന ശക്തമാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി നമ്മുടെ വിവാദ പുരുഷൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിൻ്റെ വീട്ടിലേക്ക്, ജയറാമിൻ്റെ മദ്രാസിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് അത് പൂജിക്കാൻ വേണ്ടി, അതിൻ്റെ പൂജ എന്ന പേരിൽ നിരവധി വ്യവസായികളിൽ നിന്ന് പണം വാങ്ങി. ജയറാമുമായി അറിഞ്ഞുകൊണ്ടായിരുന്നു ഈ നാടകമെല്ലാം എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ജയറാമിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യും. ജയറാം കുടുങ്ങിക്കിടക്കുകയാണ്. ജയറാമിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. വിശ്വാസമാകാം, വിശ്വാസം അമിത വിശ്വാസത്തിലേക്ക് പോകുമ്പോൾ തിരിച്ചടി ലഭിക്കും. അതാണ് ഇപ്പോൾ ജയറാമിന് സംഭവിച്ചിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണപ്പാളിയും കട്ടളയും ഒക്കെ കടത്തിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പോയത് ജയറാമിൻ്റെ അടുക്കലേക്കാണ് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ജയറാമിനെ എന്തുകൊണ്ട് അന്വേഷണ സംഘം ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല എന്ന ചോദ്യവും പുറത്തു വരുന്നു. പക്ഷേ അന്വേഷണ സംഘം ശക്തമായി തന്നെയാണ് മുന്നേറുന്നത്. മുഖ്യമന്ത്രിയുടെ കീഴിലല്ല അന്വേഷണ സംഘം. മുഖ്യമന്ത്രി അന്വേഷണ സംഘത്തിന് എല്ലാവിധ സ്വാതന്ത്ര്യവും നൽകിക്കഴിഞ്ഞു. അതിൻ്റെ പ്രതിഫലനമാണ് പത്മകുമാർ അടക്കമുള്ള ഇടത് CPM-ലെ നേതാക്കൾ അകത്തായത്. പത്മകുമാറിൻ്റെ അറസ്റ്റ് CPM-നെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണെങ്കിലും ഒരു തരത്തിൽ അത് പോസിറ്റീവുമാണ്. പത്മകുമാറിനെ പോലെയുള്ള നേതാക്കളെ പോലും അറസ്റ്റ് ചെയ്യാൻ തങ്ങൾ മടിക്കില്ല എന്ന സൂചനയാണ് പിണറായി സർക്കാർ ഇതിലൂടെ നൽകുന്നത്. അതുപോലെ തന്നെയാണ് ജയറാമിൻ്റെ അറസ്റ്റും വരുന്നത്. എത്ര ഉന്നതനായ നടനായാലും നടനെ പൊക്കിയിരിക്കും എന്നുള്ള പിണറായി സർക്കാരിൻ്റെ സൂചന. ജയറാമിൻ്റെ അറസ്റ്റ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ നടക്കാൻ പിണറായി ആഗ്രഹിക്കുന്നു. കാരണം ശബരിമല സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പിണറായിക്ക് തൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് ജനങ്ങളോട് അറിയിക്കേണ്ടതുണ്ട്. മാധ്യമങ്ങൾ ഒന്നാകെ പിണറായിക്ക് പിന്നിലാണ്. ശബരിമല സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിണറായി വിജയൻ പ്രതിയാണ് എന്ന മട്ടിലാണ് BJP സൈബറിടങ്ങൾ ആഘോഷിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ജയറാമിൻ്റെ അറസ്റ്റ് അനിവാര്യമായി മാറുന്നത്. ജയറാമിനെ പോലും അറസ്റ്റ് ചെയ്യാൻ തനിക്ക് മടിയില്ല എന്ന് മുഖ്യമന്ത്രി തെളിയിക്കുന്നതോടെ ഈ കേസ് മുഖ്യമന്ത്രിയുടെ കയ്യിലല്ലെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കയ്യിലാണെന്നും ജനങ്ങൾക്ക് ബോധ്യമാകും. വിശ്വാസികളെ മുഴുവൻ വേദനിപ്പിച്ച സംഭവമാണ്. വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ച സംഭവമാണ് ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കടത്ത്. ആ സ്വർണ്ണക്കള്ളക്കടത്ത് അതിന് നേതൃത്വം നൽകിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന നരാധമനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി അതിന് നേതൃത്വം നൽകിയപ്പോൾ എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരിച്ചറിയാൻ പത്മകുമാർ അടക്കമുള്ള എന്താ പറയുക, നന്നായി അറിവുള്ള നേതാക്കൾക്ക് കഴിഞ്ഞില്ല എന്ന ചോദ്യം ബാക്കി. ശബരിമലയിലെ സ്വർണം കവർച്ച ചെയ്ത് പത്മകുമാറിന്റെ വീട്ടിൽ കൊണ്ടുവച്ചില്ല, നേരെ കൊണ്ടുപോയി വെച്ചത് ജയറാമിന്റെ വീട്ടിലാണ്. എന്നിട്ട് വ്യവസായികളെ വിളിച്ച് പൂജ നടത്തി. ആ പൂജയിൽ വ്യവസായികൾ പങ്കെടുത്തു. ആ വ്യവസായികളിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പൈസ വാങ്ങി. ജയറാം ഒന്നും അറിഞ്ഞില്ല എന്ന് ജയറാം പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചാൽ അബദ്ധമാകും ജയറാമേ. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.